സുഹൃത്തുക്കളെ, കൂരിയാട് അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് നമുക്കറിയാം, ഇതിന് മുന്നേ റോഡ് തകർന്ന് ഇടിഞ്ഞ് താഴേക്ക് പോയി പാടത്ത് ഉയർന്നു നിൽക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആ ഭാഗത്തിപ്പോൾ അതിൻ്റെ വർക്കുകൾ, ആ പൊളിച്ച് നീക്കുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കക്കാട് ഓവർപാസിൻ്റെ ആ ഒരു ഏരിയ നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ വീഡിയോ തിരിച്ചാൽ ഏകദേശം വെന്നിയൂരും കഴിഞ്ഞ് ഇവിടുന്ന് ഇപ്പോൾ Karumbiluള്ളത്, അങ്ങനെ വെന്നിയൂര് ആ ഭാഗം വരെ വാഹന കുരുക്കണില്ലേ, ഭയങ്കര ബ്ലോക്കാട്ടോ. ഒരു നിലക്കും വാഹനങ്ങൾക്ക് അങ്ങോട്ട് പോക പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അതിനൊരു പ്രധാന കാരണം നമ്മുടെ Karumbil ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്നിടത്തൊരു ഡ്രൈനേജ് ഉണ്ട്. അതിൻ്റെ വർക്ക് നമ്മൾ കഴിഞ്ഞാൽ കാണിച്ചിരുന്നു. അതിൻ്റെ സ്ലാബ് അവിടെ നിന്ന് മാറ്റിയിട്ടില്ല. സോറി, സ്ലാബ് ഇട്ടതിന് ശേഷം അതിൻ്റെ ഡിവൈഡറുകൾ ഈ സർവീസിനോട് അടുപ്പിച്ച് നിൽക്കുകയാണ്. അതൊരു കാരണം. പിന്നെ കൂടുതലായിട്ട് ഏറ്റവും പ്രോബ്ലംസ് ഉള്ളത്, പ്രശ്നമുള്ളത് ചെറുമുക്ക്, ഈ കാണുന്ന ഇവിടുന്ന് ചെറുമുക്ക് റോഡിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞ് കക്കാടിൻ്റെയും ചെറുമുക്ക് തങ്ങൾപ്പള്ളിൻ്റെ സെൻട്രൽ ഭാഗം ജുമാഅത്ത് പള്ളിൻ്റെ ആ ഒരു ഏരിയയിൽ അവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ വെറും ഒരു ഒരു അഞ്ച് മീറ്റർ മാത്രമാണ് അവിടെ ഉള്ളത്. അതിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു ബ്ലോക്ക് ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ പണി പൂർത്തീകരിച്ചില്ല, അവിടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അതിനെ കൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ഏകദേശം ഇത് എവിടെ വരെ എത്തി നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൻ്റെ ബ്ലോക്ക് എനിക്ക് തോന്നണ പോക്കിപ്പറമ്പ് വരെ എത്തിയിരിക്കും. കാരണം കുറേ നേരമായി, ഒരു നാ മൂന്നര മണി മുതൽ തുടങ്ങിയതാണ് ഈ ഒരു ഹാങ്ങിങ് കണ്ടില്ലേ, ഒരു അനക്കല്ല വണ്ടിക്ക് കണ്ടങ്ങള്. അപ്പോൾ ഇതാണ് സീൻ. ഞാൻ അടുത്ത് നിങ്ങളെ കാണിക്കാം എത്രത്തോളാണ് ഇതിൻ്റെ വാഹനങ്ങൾ എത്ര സ്പീഡിലാണ് പോണതെന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ കണ്ടില്ലേ നിങ്ങള്, ഈ സൈഡിൽ നിന്ന് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും. ഈ റോഡ് തുറന്നു കൊടുത്തിക്കണമെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ല. അതിനിപ്പോൾ നമുക്കറിയാലോ, കൂരിയാട് പൊളിഞ്ഞാടിൻ്റെ ശേഷം അവിടെ ബ്ലോക്കാണ്. വാഹനങ്ങൾ ഇപ്പോഴൊരു അനക്കം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിൽ നിന്നും മൂന്ന് വരി കൂടിയുള്ള വാഹനങ്ങളാണല്ലോ അവിടെ സ്തംഭിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കക്കാട് ഇവിടുന്ന് ഇങ്ങനെ ആ ബിൽഡിങ് കാണാം, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ആ ഒരു ഏരിയയിലാണ് ഒരു മൂന്ന് മീറ്റർ നാല് മീറ്റർ ഡ്രെയിനേജിൻ്റെ വർക്ക്. അതുകൊണ്ട് ഈ വണ്ടികൾക്ക് രണ്ട് ലൈനായിട്ട് തന്നെ ഈ സർവീസിന് പോകാമായിരുന്നു. അവിടെ വരെ രണ്ട് ലൈൻ എത്തിയതിനു ശേഷം പിന്നെ ഒരു ലൈനിൽ കൂടെ കടത്തിയിടമുള്ള ഒരു ബ്ലോക്ക്. അങ്ങോട്ട് വാഹനം പോകുമ്പോൾ അവിടെ സ്റ്റക്കാണ്, സ്റ്റക്കായി സ്റ്റക്കായി പോവാണ്. പിന്നെ കക്കാട് അങ്ങാടിയിൽ നിന്ന് പിന്നെ കൂരിയാട്ടേക്ക് അവിടെ അണ്ടർപാസിൻ്റെ അവിടുന്ന് ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്തൂടെ പനമ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അവിടുന്ന് പനമ്പുഴ, തിരൂരങ്ങാടി, ചെമ്മാട്, മമ്പുറം, അങ്ങനെ അതുപോലെ അതുവഴി ഇങ്ങനെ കുളപ്പുറം ഭാഗത്തേക്കും പോകുന്നുണ്ട്. പിന്നെ കൂടുതലും വാഹനങ്ങളും കക്കാടുന്ന് ചമൈൻ ബസ് പോലുള്ള ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് പോലുള്ള വാഹ വലിയ four wheel six wheel truck വലിയ വാഹനങ്ങളൊക്കെ കടത്തിവിടുന്നത് കക്കാട് നിന്ന് ചെമ്മാട്, തിരൂരങ്ങാടി ചെമ്മാട് ഭാഗത്തേക്കുള്ള റോഡ്, അതുവഴി ചമ്മാ ചെമ്മാട് നിന്ന് കോഴിക്കോട് റോഡിന് അങ്ങനെയാണ് കടന്നു പോകുന്നത്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് പെരുന്നാളിലൊക്കെ പെരുന്നാളിൻ്റെ ഇന്നലെ പെരുന്നാളായിരുന്നല്ലോ, ആ പെരുന്നാളിന് യാത്രക്കാർ യാത്രക്കാർ കൂടും. അപ്പോൾ ഈ നേരത്തെ പ്രത്യേകിച്ച് വിരുന്ന് പോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ തുരുതുരായിട്ട് മൂന്ന് ലൈന് സ്തംഭിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയുടെ കരിമ്പിലങ്ങാടിയിൽ നിങ്ങൾ നോക്കി, കരിമ്പിലങ്ങാടിയിൽ സ്തംഭിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതാ വാഹനങ്ങൾ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പൊ ഇത് കക്കാട് തൊട്ട് നമ്മുടെ പൂക്കിപ്പറമ്പ് കോയിച്ചന വരെ ബ്ലോക്ക് ഉണ്ടായില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം അത്രക്ക് വാഹനങ്ങൾ അനങ്ങണില്ല. ഞങ്ങൾ നോക്കി പതുക്കെ പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ലൈനിലും വാഹനം നിറഞ്ഞിട്ടുണ്ട്. നാല് ആളാ ഈ സൈഡിൽ നാല് മൂന്ന് പേരില്ല നാല് പേരെ ഉണ്ട്. അത്രയും വാഹനങ്ങളാണ് സ്റ്റക്കായി നിൽക്കുന്നത്. അതിനൊരു പരിഹാരം പ്രത്യേകിച്ച് പറയാനുള്ളത്, റോഡ് അധികൃതരോട് പറയാനുള്ളത്, കരു കക്കാട് ജുമാഅത്ത് പള്ളിന്റെ മുൻവശമുള്ള ഡ്രൈനേജ് പണി പെട്ടെന്ന് പൂർത്തീകരിക്കുക. മാസങ്ങളോളമായി അതിൻ്റെ പണി പൂർത്തീകരിക്കാതെ ഇടയ്ക്ക് ഒരു കുറഞ്ഞ കുറഞ്ഞ പണി നടത്തി മുന്നോട്ട് പോവാണ്. അത് പെട്ടെന്ന് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഈ പ്രത്യേകിച്ച് സൺഡേ ഞായറാഴ്ചയൊക്കെ ഈ സ്റ്റക്ക് ഉണ്ടാവില്ല. അതൊരു പ്രധാന കാരണമാണ് ഈ ഇത്രയും വാഹനങ്ങൾ സ്റ്റക്കാനുള്ള കാരണത്തിൻ്റെ ഒരു പ്രധാനമാണ് നമ്മളീ പറഞ്ഞ ജുമാഅത്ത് കക്കാട് ജുമാഅത്ത് പള്ളിൻ്റെ ഭാഗത്തുള്ള ഡ്രൈനേജിൻ്റെ വർക്ക്. അപ്പോൾ ഇതിപ്പോൾ രാവിലെ ഞാനിതുമായി വന്നപ്പോൾ ഒരു വീട് എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും ബ്ലോക്ക് എന്നാണ് വിചാരിച്ചു. അപ്പോൾ ഉച്ച കഴിഞ്ഞ് വീണ്ടും തുടങ്ങി. ഒരു മൂന്നര മണിക്ക് മൂന്നര മണി മുതൽ ഇപ്പോൾ ഏകദേശം നാലര ആയി വരുന്നു. ഏഹ് വൈകുന്നേരം നാലര മണിയായി വരുന്നു. അതുവരെ വാഹനങ്ങൾ എന്താ പറയുക സ്റ്റക്കായി കണ്ടില്ല. ഞാൻ കുറച്ചുകൂടി അടുത്ത് വെച്ചാൽ നമ്മുടെ ദേശീയ ആറുവരിപ്പതയിലൂടെ നമ്മൾ നേരെ സൈഡിൽ എത്ര രീതിയിൽ വാഹനങ്ങൾ നിൽക്കണമെന്നൊക്കെ നോക്കി നിങ്ങൾ എത്ര രീതിയിലൊക്കെ കണ്ടില്ലേ? ജസ്റ്റ് നോക്കി ബസ് ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ പോകുന്നത് കറക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കരിമ്പിലങ്ങാടിയാണിത്, കരിമ്പിലങ്ങാടിയാണ്. ഫുൾ സൂമിങ്ങിലൂടെയാണ് കാണിക്കുന്നത്. Full zooming.
അപ്പോൾ അതാണ് അവസ്ഥ സുഹൃത്തുക്കളെ. അപ്പോൾ പരമാവധി പെട്ടെന്ന് റോഡ് വർക്ക് നടത്തുന്ന നമ്മളെ കെ എൻ ആർ സിൽ കമ്പനിക്ക് അതുപോലെ തന്നെ പെട്ടെന്ന് വിവരം അറിയിച്ച് കക്കാട് ജുമാഅത്ത് പള്ളിയുടെ ഭാഗത്ത് ഡ്രൈനേജ് പെട്ടെന്ന് പൂർത്തീകരിച്ചാൽ ഈ ഒരു സ്റ്റെക്കിന്, ഈ വാഹന ഗതാഗതത്തിന് പെട്ടെന്ന് പരിഹാരം കാണും. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ റോഡൊക്കെ ഇപ്പോൾ കാലിയാണ്. മെയിൻ റോഡിലൊക്കെ വാഹനം കടന്നു പോയ ഏരിയയാണ്. ആറ് വരിപ്പാതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് വളരെ തുച്ഛമായിട്ടാണ്. അവിടെയും നമ്മുടെ ആ ഭാഗത്തൂടെ കാര്യമായിട്ട് വാഹനം ഇങ്ങോട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കുറഞ്ഞ വാഹനം മാത്രമേ ഇത് കടന്നു പോകുന്നത്. ഈ ഒരു ലൈനിൽ കൂടെ പോണ വാഹനങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. അതിന് കൂരിയാട് അണ്ടർപാസിൻ്റെ റോഡ് പൊളിഞ്ഞ ഭാഗത്ത് പണി പൂർത്തീകരിക്കപ്പെടണം. അവിടെ ഡ്രൈ അവിടെ ഇവിടെ നേരെ ഇടത് ഭാഗത്ത് കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇടത് ഭാഗത്ത് കുളപ്പുറം ഭാഗത്തേക്കുള്ളടുത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിക്കാണ്ട് അതിന് ആ റോഡ് പൊളിഞ്ഞതൊക്കെ അടിക്ക് ഏകദേശം ഒരു ബ്ലോക്ക് എൺപത് അറുപതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പകുതിയിലേറെ ബ്ലോക്ക് എടുത്ത് മാറ്റിയതിന് ശേഷം മാത്രമേ അവിടെ വാഹനങ്ങൾ അതുവഴി കടന്നു പോകുള്ളൂ. അപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ പെട്ടെന്ന് വാഹനങ്ങൾ പോകുന്നതിന് പരിഹാരം ഉണ്ടാക്കുന്നുണ്ട് അവിടെ കുളപ്പുറം ടു കൂരിയാട് വരെ. അപ്പോൾ ആ ബ്ലോക്കൊക്കെ എടുത്ത് മാറ്റി ഈ വന്ന് ഏകദേശം ഒരു പത്ത് ഇരുപതോളം ബ്ലോക്കിന് ഹൈറ്റ് കൈ ആക്കിയാൽ മാത്രമേ വാഹനങ്ങൾ കടന്നു പോകുള്ളൂ. അല്ലെങ്കിൽ അവിടെ പേടിക്കപ്പെടണം, കാരണം ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് അവിടുന്ന് പെട്ടെന്ന് നമ്മൾ അവിടെ കണ്ടതാട്ടോ, പെട്ടെന്ന് അവിടുത്തെ പണികളൊക്കെ പൂർത്തീകരിക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ബ്ലോക്കുകളെടുത്ത് മാറ്റുന്നുണ്ട്. ആ സർവീസ് റോഡ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. വാഹനങ്ങളൊന്നും വേഗത്തിൽ തന്നെ ഇതുവഴി തന്നെ കടന്നു പോകാൻ പറ്റും. ഇതുവഴി കടന്ന് അവിടെ കൂരിയാട് നമ്മുടെ കടലുണ്ടിപ്പുഴയുടെ ആ പാലുണ്ടല്ലോ, അപ്പോൾ ആ പാലത്തിനവിടുന്ന് സർവീസ് റോഡിൽ കയറി ഇങ്ങനെ അണ്ടർപാസിൻ്റെ ഭാഗത്ത് കൂടെ കുളപ്പുറം ഭാഗത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ അതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് പറയാനുള്ളത് റോഡ് അധികൃതരോട് പ്രത്യേകിച്ച് പറയാനുള്ളത് കക്കാട് ജുമാഅത്ത് പള്ളിൻ്റെ മുൻവശത്തുള്ള ഡ്രൈനേജിൻ്റെ പണി പെട്ടെന്ന് പൂർത്തീകരിക്കുക. ഇന്ന് അത്ര ഒരു ബ്ലോക്കിൽ നിന്ന് ആളുകളെ ബുദ്ധിമുട്ടുന്നത് പ്രയാസമില്ല. കാരണം ഇപ്പോൾ രണ്ട് ആംബുലൻസാണ് ഇവിടെ കുടുങ്ങി വളരെ ബുദ്ധിമുട്ടി ഏതായാലും കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പണികൾ പെട്ടെന്ന് പരിഹാരം കാണും എന്ന് വിചാരിക്കണേ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇന്ന് ഇപ്പോൾ രാവിലെ ഇങ്ങനെ ഒരു വീഡിയോ കാണിക്കണമെന്ന് വിചാരിച്ചാട്ടോ, പക്ഷേ അതുണ്ടാവില്ല താൽക്കാലികം. കാരണം എന്നാലും മിഞ്ഞാന്നൊന്നും പ്രശ്നങ്ങളില്ലല്ലോ. ഇപ്പം നോമ്പ് മിഞ്ഞാന്നും പ്രശ്നമില്ല. നോമ്പൊക്കെ പെരുന്നാൾ ഒക്കെ ആയതുകൊണ്ട് ആളുകൾ യാത്രക്കാർ കൂടുമല്ലോ. അതിനെ കൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ഇത്ര ഒരു ബ്ലോക്ക്. ഇനി ഈ ബ്ലോക്കിന് ഇനിയും കൂടാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സർവീസ് ചുള്ളിപ്പാറ റോഡുള്ള ബ്ലോക്കാണ്. അപ്പോൾ സർവീസ് റോഡ് ഈ സർവീസ് റോഡിന് കയറി ചെറുമുക്ക് വഴി പോകുന്ന വാഹനങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ ബ്ലോക്കാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പെട്ടെന്നൊരു പരിഹരിക്കാൻ കക്കാട് പറഞ്ഞതുപോലെ ആ ഏരിയത്തെ ഡ്രൈനേജിൻ്റെ വർക്ക്, അതുപോലെ കൂരിയാട് ടു കുളപ്പുറം വരെയുള്ള സർവീസ് റോഡിൻ്റെ വർക്ക്, കുളപ്പുറം കൂരിയാട് ടു കുളപ്പുറം വരെയുള്ള ഒരു ഭാഗത്തൂടെ വാഹനങ്ങൾ കടത്തി വിടാനുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് കൂടി കംപ്ലീറ്റ് ആക്കുക. അപ്പോൾ വാഹനങ്ങൾ സുഖകരമായി നാളെ മുതൽ പോകാൻ പറ്റും. ഏതായാലും അവിടെ പണികൾ തകൃതിയാലും അവർ കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്താ പറയുക, നമ്മളൊരു ഫംഗ്ഷൻ ഇങ്ങനെ പോവാണ്. അവിടെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഏതായാലും ഇവിടെ കുടുങ്ങി കഴിക്കണം. അപ്പം ഇനി ആ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ, എന്നാൽ നമുക്ക് അടുത്തൊരു റോഡ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ഇൻഷാ അള്ളാ.